കർണ്ണാടക നെഞ്ചങ്കോട്ട് അപകടത്തിൽ ചികിത്സയിലായിരുന്ന അബ്ദുൾ അസീസ് മരിച്ചു. ഗുണ്ടൽപേട്ടിന് സമീപം ചൊവ്വാഴ്ച നടന്ന അപകടത്തിൽ അസീസും കുടുംബവും സഞ്ചരിച്ച കാർ ട്രാവലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കർണ്ണാടക നെഞ്ചങ്കോട്ട് അപകടത്തിൽ ചികിത്സയിലായിരുന്ന മൊറയൂർ അരീമ്പ്ര സ്വദേശി അബ്ദുൾ അസീസാണ് മരിച്ചത്. മൈസൂരിലുള്ള അസീസിന്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നതിനിടെ ഗുണ്ടൽപേട്ടിന് സമീപം ചൊവ്വാഴ്ച രാവിലെയായിരുന്നു അപകടം. അസീസും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ ട്രാവലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ അസീസിന്റെ മക്കളായ ഷെഹ്ഷാദ്, മുസ്കാനുൾ ഫിർദാസ് എന്നിവർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അബ്ദുൾ അസീസ് മൈസൂരു അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കുട്ടികളടക്കം 9 പേരാണ് കാറിലുണ്ടായിരുന്നത്. പരിക്കേറ്റ മറ്റുള്ളവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. അസീസിന്റെ ആദ്യ ഭാര്യയിലെ മകനാണ് മരിച്ച ഷെഹ്ഷാദ്. മുക്സാനുൾ ഫിർദാസ് മകളാണ്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. News desk, Arimbra.